സർ, നമുക്കറിയാം sabarimalaയിലെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണികൾക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയിരുന്നു. ഹൈക്കോടതി അതിൽ ശക്തമായ ഒരു ഇടപെടൽ നടത്തി. പക്ഷെ അത് തിരിച്ചെത്തിക്കാൻ സാധിക്കില്ല, അതൊരുക്കി ഉരുക്കുകയാണ് എന്നൊക്കെയാണ് ഇത് സമർപ്പിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തി തന്നെ പറയുന്നത്. പക്ഷെ ഇതിനു മുൻപ് നമുക്കറിയാം പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഇതേപോലെ വിജയ് മല്യയും നമ്മുടെ sabarimalaയിൽ സ്വർണ്ണപ്പാളികൾ അല്ലെങ്കിൽ ശ്രീകോവിലിൽ അദ്ദേഹം നേർച്ചയായി നൽകിയിട്ടുണ്ട്. അതെങ്ങനെ പണി കഴിപ്പിച്ചു എന്ന് ചോദിച്ചാൽ സന്നിധാനത്ത് വെച്ച് തന്നെയാണ് അതിന്റെ മുഴുവൻ പണികളും തീർത്തത്. അപ്പോൾ വിജയ് മല്യയെ പോലെ ഒരാൾ sabarimalaയ്ക്ക് സമർപ്പിച്ച ഈ സ്വർണ്ണപ്പാളികളിലൊക്കെ sabarimala സന്നിധാനത്ത് വെച്ച് തന്നെ പണി കഴിപ്പിച്ച് അതിനുമേൽ പതിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അത് സാധിച്ചില്ല എന്നതാണ് ചോദ്യം. ഒപ്പം നമ്മൾ പറയും, പൊതുവെ വാർത്തകളിലൊക്കെ കാണുന്നത് സ്വർണ്ണപ്പാളി എന്ന് പറയുമ്പോഴും അത് പൂർണ്ണമായും സ്വർണം കൊണ്ടുള്ളതല്ല, അതിൽ രണ്ട് ഗ്രാമേ സ്വർണമുള്ളൂ, പതിമൂന്ന് പവനേ ഉള്ളൂ, രണ്ട് പവനേ ഉള്ളൂ, അങ്ങനെ അങ്ങനെയാണ് ഊഹാപോഹങ്ങൾ. അതിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ മുഴുവൻ സ്വർണമൊന്നുമല്ല എന്നാണ് പറയുന്നത്. പക്ഷേ അതിന് എവിടെ വാല്യൂ വരുന്നു എന്ന് ചോദിച്ചാൽ ആ സ്വർണ്ണപ്പാളി sabarimalaയിലേതാണ്. sabarimalaയിൽ എത്തുന്ന ഭക്തരിൽ നമുക്കറിയാം ഭൂരിഭാഗം പേരും തമിഴ്നാടും ആന്ധ്രാക്കാരും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ sabarimalaയിലേത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു പ്രസാദം പോലും എത്തിയാൽ അതിനവിടെ ലഭിക്കുന്ന ഒരു ഡിമാൻഡ് അല്ലെങ്കിൽ അതിന്റെ ഒരു ബിസിനസ് വാല്യൂ ഒക്കെ ആർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്തുകൊണ്ട് വിജയ് മല്യ ചെയ്തതുപോലെ സന്നിധാനത്ത് വെച്ച് തന്നെ ഇതിന്റെ അറ്റകുറ്റപ്പണി തീർക്കാൻ സാധിക്കാതെ പോയി എന്നതിനുത്തരം ഞാൻ അവസാനം പറഞ്ഞ് അവസാനിപ്പിച്ച ഈ ഒരു ബിസിനസ്സിലേക്ക് കടക്കും.
അങ്ങനെ സംശയിക്കേണ്ടി വരുന്നേതു, അങ്ങനെ നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം എന്ന് പറഞ്ഞാല് വിജയ് മല്യ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പാണ് sabarimala ശ്രീകോവില് അത് ഏതാണ്ട് നൂറ് പവനോ നൂറ്റമ്പത് പവന് പിന്നെ സ്വർണം വേണ്ടി വന്നതിന് വേണ്ടി വന്ന് അതുകൊണ്ടാണ് അദ്ദേഹം പിന്നെ അത് സ്വർണം പൂശിയത്. എന്നിട്ടാണ് ആ പാളികളെല്ലാം sabarimala ശ്രീകോവിലിൽ പതിപ്പിച്ചിരിക്കുന്നത്. വിജയ് മല്യ അറിയാമല്ലോ, യു ബി ഗ്രൂപ്പിന്റെ ചെയർമാനാണ്. അദ്ദേഹം വലിയ മധ്യരാജാവായിരുന്നു. ഇപ്പൊ വലിയ വിഷമാവസ്ഥയിലാണ്, അങ്ങനെയാണ് അദ്ദേഹം കഴിയുന്നത്. അദ്ദേഹം തന്നെ വന്നിരുന്നു, ഇതിന്റെ സമർപ്പണ സമയത്ത് അദ്ദേഹം അവിടെ വന്നിരുന്നു കേട്ടോ, sabarimalaയിൽ വന്നിരുന്നു. ആ പൂജ നടക്കുന്ന സമയത്ത് അത് പിന്നെ വിജയ് മല്യ തന്നെ sabarimalaയിൽ എത്തിയിരുന്നു. പക്ഷെ ഇതിന്റെ പണികളെല്ലാം അവിടെ ചെയ്തത് സന്നിധാനത്തിട്ടാണ് ചെയ്തത്. ഈ സ്വർണ്ണപ്പാളികൾ എത്തിച്ചു, പക്ഷെ അതിന്റെ മറ്റ് ജോലികൾ എല്ലാം ചെയ്തത് സന്നിധാനത്തായിരുന്നു. അത് പരമ്പരാഗത രീതി എന്നാണ് അവർ പറയുന്നത്. പരമ്പരാഗത രീതിയിൽ അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതൽ ശില്പികൾ അന്ന് തമിഴ്നാട്ടിൽ നിന്നാണ് വന്നിരുന്നത്. പിന്നെ കർണാടകത്തിൽ നിന്നും കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടെ sabarimalaയിൽ ഏതാണ്ട് ഒരു മാസം രണ്ടു മാസത്തെ പിന്നെ പ്രയത്നത്തിന് ശേഷമാണ് പാളികളെല്ലാം അവിടെ പാകിയത്. അപ്പൊ എത്ര ഇതിന്റെ പറഞ്ഞില്ലേ, എത്ര വാല്യുള്ള വസ്തുക്കളാണ്, സ്വർണത്തിനകത്ത് വലിയ വിലയുള്ള വസ്തുക്കളാണ്. അപ്പൊ ആ സമയത്ത് വിജയ് മല്യയ്ക്ക് അത് sabarimala വെച്ച് ചെയ്യാൻ കഴിഞ്ഞു.
പക്ഷെ ഇപ്പോഴ് ശ്രീകോവിലിന്റെ വാതിക്കലുള്ള ദ്വാരപാലക ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരിക്കുന്ന സ്വർണ്ണപ്പാളി, അതിനേതാണ്ട് പിന്നെ അതിൽ പൂശിയിരിക്കുന്ന സ്വർണം ഏതാണ്ട് നാനൂറ് ഗ്രാമാണെന്നാണ് പറയുന്നത്. നാനൂറ് ഗ്രാം എന്ന് പറയുമ്പോൾ ഏതാണ്ട് പിന്നെ അൻപത് പവൻ അല്ലെ, അൻപത് പവനോളം വരും, അൻപത് പവനോളം വരും. ഇപ്പോഴത്തെ വിലയ്ക്ക് ഒരു നാൽപ്പത് ലക്ഷം രൂപ, നാൽപ്പത് ലക്ഷം രൂപയാണ് അതിന്റെ വില വരുന്നത്. ഇത് ചെയ്തത് പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരാള് വഴിപാടായിട്ട് സമർപ്പിച്ചാണെന്ന് പറയുന്നു. അദ്ദേഹത്തിന് ചെന്നൈ ആമ്പത്തൂര് ഇൻഡസ്ട്രിയൽ ഏരിയയിലെ ഒരു കമ്പനിയുണ്ട്, ആ കമ്പനിയിലാണ് ചെയ്തത്. ചെയ്ത ശേഷം ഇത് നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടിയോടുകൂടി sabarimala ശ്രീകോവിൽ കൊണ്ട് സമർപ്പിച്ചതാണ്. പക്ഷെ ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സമർപ്പിച്ചത്. നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടിക്ക് സ്ഥാപിച്ച ഈ പാളികളില് ഇപ്പൊ കുഴപ്പ കുഴപ്പമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് ഇളക്കിക്കൊണ്ട് പോണം, ഇത് ഇളക്കിക്കൊണ്ട് പോണം എന്ന് ആരൊക്കെയോ തീരുമാനിച്ചു, ആരാണെന്നറിയത്തില്ല. അതിനവർ കാരണമായിട്ട് പറയുന്നത് ഈ ഭക്തന്മാര് നാണയം എറിയുമ്പോൾ ഈ സ്വർണ്ണപ്പാളികളിൽ ചെന്ന് കൊള്ളുന്നു, കൊണ്ടിട്ടിത് വലിയ കുഴപ്പമാകുന്നു, ഇതെല്ലാം ചളുങ്ങിപ്പോകുന്നു, അതിന്റെ കളറ് പോകുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മളാരും കണ്ടിട്ടില്ല. sabarimala ശ്രീകോവിൽ നല്ല പ്രഭയോടുകൂടി വെട്ടിത്തിളങ്ങുന്ന ശില്പങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇനി വല്ല ക്ലോസ് ക്ലോസപ്പിലൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോ ഇവർ കണ്ടു കാണുമായിരിക്കും. എന്തായാലും sabarimala യിൽ കല്ലും കരിങ്കല്ലും ഒന്നും അല്ലല്ലോ ഭക്തർ വലിച്ചെറിയുന്നത്. നടയ്ക്ക് നേരെ കല്ലും കരിങ്കല്ലും ഒന്നുമല്ല, അവർ നാണയത്തുട്ടുകളാണ് എറിയുന്നത്. ഒരു നാണയത്തുട്ടൊക്കെ ചെന്ന് കൊണ്ടു കഴിഞ്ഞാല് ഇത്രയേറെ വലിയ ഭീകരമായ അവസ്ഥ ഇതിനൊക്കെ ഉണ്ടാകുമോ അറിയത്തില്ല. സംശയം ജനിപ്പിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ ഇക്കാര്യത്തിലുണ്ടായി. പക്ഷെ ഇത് പോയി കഴിഞ്ഞാണ് നമ്മൾ വിവരങ്ങളൊക്കെ അറിയുന്നത്. പക്ഷെ ഇതിന്റെ വാല്യൂ ഇപ്പൊ ഇവര് പറയുന്നത് അൻപത് ലക്ഷം നാപ്പ ഏതാണ്ട് ഒരു നാൽപ്പത് ലക്ഷം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ വിലയുള്ള വസ്തുവേ ഉള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാലും sabarimala യിൽ നിന്ന് പോകുന്ന വസ്തുക്കളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല അതിന്റെ വില നമ്മൾ കണക്കാക്കുന്നത്. ഈ സ്വർണ്ണപ്പാളികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ സമർപ്പിച്ചതിന് ശേഷം ദ്വാരപാലകന്മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദ്വാരപാലകന്മാർ അവിടെ നിൽക്കുന്നത് ക്ഷുരികാപാണിയും ഖഡ്ഗഹസ്തനുമാണ്. അത് അവർ രണ്ടുപേരുമാണ് ആ രണ്ട് ശ്രീകോവിലിന്റെ വശങ്ങളിലുള്ളത്. ശ്രീകോവിലിന്റെ വശങ്ങളിൽ നിൽക്കുന്ന ദ്വാരപാലകന്മാർ. അത് പുറത്തെ വാതിലില് വീരബാഹു മഹാവീരനുമുണ്ട്. ഈ രണ്ട് ഈ നാല് പേരാണ് അവിടെ ഉള്ളത്. അപ്പൊ ഈ ശ്രീകോവിലിന്റെ വാതിൽ നിൽക്കുന്ന ഈ പറയുന്ന ദ്വാരപാലകർക്ക് സമർപ്പിച്ചതാണത്. ഇത് sabarimala നട തുറക്കുന്ന രംഗങ്ങളൊക്കെ എല്ലാവരും ടി വിയിലൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും പരിചിതമാണ്. തന്ത്രിയും മേൽശാന്തിയും കൂടെ വന്നു കഴിഞ്ഞാൽ തന്ത്രി ആദ്യം പടിയിൽ നമസ്കാരിക്കും നമസ്കരിക്കും. അദ്ദേഹം അവിടെ നമസ്കരിച്ചിട്ടാണ് കയറുന്നത്. അപ്പൊ ചിലരുടെയൊക്കെ അല്ലെങ്കിൽ അത് പിന്നെ നമുക്ക് സാധാരണക്കാരുടെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ അയ്യപ്പനെ തൊഴുതിട്ട് കയറുക എന്നുള്ളതല്ല ആണ് നമ്മുടെ ഒരു വിശ്വാസം. പക്ഷെ അതല്ല ഇവിടെ സംഭവിക്കുന്നത്. അദ്ദേഹം നമസ്കരിക്കുന്നത് ശരിക്കും ഈ ദ്വാരപാലകരെയാണ്. അയ്യപ്പ ഭഗവാനെ കാത്തു സൂക്ഷിക്കുന്ന ദ്വാരപാലകരെയാണ് നമ നമസ്കരിക്കുന്നത്. അതിനുശേഷം മണിയടിക്കും, വലത്തുവശം നിൽക്കുന്ന മണിയടിക്കും. ആ മണിയടി ശബ്ദം എന്ന് പറയുന്നത് അകത്ത് കേൾക്കണം. അതായത് ഞാൻ തന്ത്രി വന്നിരിക്കുന്നു, ദ്വാരപാലകരെ നമസ്കരിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഇനി നട തുറക്കാമോ, അതിനുള്ള അനുവാദം വേണം. പിന്നീടാണ് നട തുറന്ന് ഇവരകത്ത് കയറുന്നത്. അത്രയേറെ ദേവചൈതന്യം നിറഞ്ഞ ദ്വാരപാലകന്മാരാണത്. അത് വെറും ഈ പോറ്റി പറയുന്നത് പോലെ പോട്ട് പോറ്റി രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടു കൊടുത്ത വസ്തു അല്ലത്.
അങ്ങനെ അകത്ത് കയറിയ ശേഷമാണ് മറ്റു പൂജകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. അതേപോലെ തന്നെ ഉത്സവബലി, ഉത്സവബലിയൊക്കെ നടക്കുന്ന സമയത്ത് ഇതിന് ഹവിസുണ്ട്. ഈ ദ്വാരപാലകന്മാർക്ക് ഹവിസ് തൂകും. അങ്ങനെ ചൈതന്യപൂർണമായ ദ്വാരപാലകന്മാരാണ് sabarimalaയുടെ ശ്രീകോവിലിന്റെ രണ്ടു വശത്ത് നിൽക്കുന്നത്. അതാണ് ആരും അറിയാതെ ഒരു ദിവസം രാത്രി നടയടച്ചു കഴിഞ്ഞ് രാത്രിയിൽ ഈ സാധനം കൊണ്ടുപോയിരിക്കുകയാണ്, ഇതിന് മെയിൻ്റനൻസ് വേണമെന്ന് ഈ കൊണ്ടുവന്ന് സമർപ്പിച്ച ആള് തന്നെയാണ് പറയുന്നത്. അവിടെയാണ് സംശയമുണ്ടാക്കുന്നത്. ഞാനൊരു sabarimalaയിൽ നിന്ന് പോകുന്ന വസ്തുക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം പറയാം. അവിടെ ഹൈക്കോടതിയുടെ നിരീക്ഷണമുണ്ട്, അവിടെ സ്പെഷ്യൽ കമ്മീഷണറുണ്ട്. സ്പെഷ്യൽ കമ്മീഷണർ അറിയാതെ ഒരു മുട്ടുസൂചി പോലും sabarimala സന്നിധാനത്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതാണ് ഇവിടുത്തെ വലിയ കർശനമായ നിയമങ്ങളാണത്. വർഷങ്ങളായിട്ട് ദേവസ്വം കേസുകൾ കേൾക്കുന്നുണ്ട്, ഹൈക്കോടതി പ്രത്യേക ബെഞ്ചുകളുമുണ്ട്. അപ്പൊ ഇവരൊക്കെ അറിയണം, ആ sabarimalaയിൽ നിന്ന് ഇത്രയും വിലപിടിപ്പുള്ള ഒരു സാധനം, പ്രത്യേകിച്ച് ശ്രീകോവിൽ ചൈതന്യമുള്ള ഒരു വസ്തുവിനെ ഇളക്കി മാറ്റുമ്പോൾ അതേപോലെ തന്ത്രിയും അറിയണം, അറിയാതെ ചെയ്യാനൊക്കത്തില്ല. പക്ഷെ ഇവരെല്ലാം ഇപ്പൊ ഇരുട്ടിലാണെന്നാണ് പറയുന്നത്. ഹൈക്കോടതി എന്താ പറഞ്ഞിരിക്കുന്നത്? ഹൈക്കോടതി സ്പെഷ്യൽ കമ്മീഷണർ പറഞ്ഞു ഞാൻ അറിഞ്ഞിട്ടില്ല, ഇങ്ങനൊരു സാധനം രാത്രിയിൽ ഇവിടുന്ന് ഇളക്കിക്കൊണ്ട് പോയത് ഞാൻ അറിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. തന്ത്രിയുടെ ഔദ്യോഗിക വേർഷൻ വന്നിട്ടില്ല. അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടോ? അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അരിഞ്ഞ കൊടുക്കണം. അരിഞ്ഞ കൊടുക്കുക മാത്രമല്ല, അദ്ദേഹം അവിടെ നിൽക്കണം. അദ്ദേഹം അവിടെ നിന്ന് ഈ ചൈതന്യത്തെ, ഈ അവിടെ ചൈതന്യം ആവാഹിച്ചു വെച്ചിരിക്കുന്ന വസ്തുവിനെ അവിടെ നിന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ തന്ത്രിയുടെ പ്രസൻസ് അവിടെ ഉണ്ടാകണം. പക്ഷെ അതൊന്നും സംബന്ധിച്ച് ഒരു വ്യക്തതയും ഇതുവരെ വന്നിട്ടില്ല. അതോ ഇനിയും രാത്രി വല്ല കമ്പിപ്പാരയോ കട്ടയോ പിന്നെ പറഞ്ഞ പോലെ വിക്കാസോ വല്ലതും ഇട്ട് ഇളക്കിക്കൊണ്ട് പോയതാണെന്നും അറിയത്തില്ല. എന്തുവാണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ച് ഒരു വ്യക്തത ഇക്കാര്യത്തിൽ വന്നിട്ടില്ല. അതുകൊണ്ടാണ് കോടതി കയറി പിടിച്ചിട്ടുണ്ട്. കോടതി പിടിച്ചുകൊണ്ട് സകല സാധനം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു വിഗ്രഹമാണ്. അപ്പൊ ഞാൻ ഇതിനകത്തൊരു sabarimalaയിലെ സംബന്ധിച്ചിടത്തോളം വാല്യൂ പറയാം. മുമ്പേ നീതു ചോദിച്ചതുപോലെ ഇതിന്റെ വാല്യൂ എത്രയാണ്? ഇവര് പറയുന്ന പോലെ നാൽപ്പത് ലക്ഷമോ നാൽപ്പത്തഞ്ച് ലക്ഷമോ ഒന്നും അല്ല ഇതിന്റെ വാല്യൂ. എനിക്ക് അറിയാവുന്ന ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ, ഞാൻ sabarimala റിപ്പോർട്ടിങ്ങിന് പോയ സമയത്തൊരു ഉണ്ടായതാണ്. ഒരു ഭക്തന്റെ പിന്നെ മോതിരത്തെ അവിടെ ഈ നെയ്ത്ത് നെയ്ത്തോണിക്കകത്ത് വീണു. അപ്പൊ അദ്ദേഹം നെയ് പിന്നെ നെയ്ത്തേങ്ങ പൊട്ടിച്ച് തോണിയിൽ ഒഴിക്കാൻ നേരത്ത് അറിയാതെ ഇച്ചിരി ലൂസായ ഒരു മോതിരമായിരുന്നു. ആ മോതിരം ഈ നെയ്ത്തോണിക്കകത്തി പോയി. പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കണ്ടെയ്നറിലേക്ക് താഴെ കൺവെയർ ബെൽറ്റ് വഴി അങ്ങ് താഴേക്ക് അത് പോകും. പക്ഷെ ഇയാളുടെ കല്യാണ മോതിരമായതുകൊണ്ട് ഇയാൾ കിടന്ന് ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കി കരഞ്ഞ് ഇയാൾ താഴെ ചെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അന്ന് അവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തോട് ചെന്ന് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവര് നിർത്തിവെച്ചു ഇതിന്റെ പിന്നെ ആ യന്ത്രത്തിന്റെ പ്രവർത്തനം നിർത്തിവെച്ച ശേഷം ഏതാണ്ട് ഒരു മണിക്കൂറത്തെ പ്രവർത്തന ശേഷം ഇതിനകത്തുനിന്ന് ആ മോതിരം കണ്ടെടുത്തു. കണ്ടെടുത്ത് ഈ ഭക്തന് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു മലയാളിയാണ്, പക്ഷെ തമിഴ്നാട്ടിൽ നിന്ന് ഒരു ഇരുപതംഗ സംഘത്തോട് വന്ന ഭക്തനാണ്. ഈ മോതിരം കൈ കിട്ടിയ ശേഷം അവിടെ വലിയ പ്രശ്നങ്ങളായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞത്. ഈ കൂടെ വന്ന തമിഴന്മാരെല്ലാം എന്ത് ചെയ്തു? ഈ മോതിരം ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് വേണം, ഇത് അയ്യപ്പൻ തിരിച്ചു തന്നാണെന്ന് പറഞ്ഞിട്ട് വലിയ പ്രശ്നം അവര് പറഞ്ഞില്ല. അങ്ങോട്ട് ചെന്ന് വില പേശാൻ തുടങ്ങി. സ്വാമി ഒരു മണിക്കൂർ കയ്യിലിട്ടാല് കയ്യിലിട്ട് കഴിഞ്ഞാൽ ഇത്ര രൂപ തരാമെന്നൊക്കെ പറഞ്ഞു. ചുരുക്കത്തിലെ ഈ ഭക്തൻ അന്ന് പിന്നീട് പറഞ്ഞത് കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഏതാണ്ട് ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത അന്ന് ആ മോതിരം മേടിച്ചത്. അതിന് അന്ന് ഒരു ലക്ഷം രൂപയോളം ഈ പത്തൊൻപത് തമിഴന്മാരും കൂടെ ചേർന്ന് എനിക്ക് തന്നു എന്ന് പറഞ്ഞു.
അവരുടെ എല്ലാം വീടുകളിൽ ഓരോ മാസം ഓരോരുത്തരുടെ വീടുകളിലെ പൂജാമുറിയിൽ ഈ മോതിരം സൂക്ഷിച്ചിരിക്കുകയാണ് ഇപ്പോഴും. അത്രയേറെ വിശ്വാസമാണ് അവർക്ക്. അപ്പൊ അത് അതാണ് sabarimalaയിലെ അവസ്ഥ. ആ sabarimalaയിൽ വരുന്ന ഭക്തന്മാരുടെ ആ വിശ്വാസം അതാണ് എന്ന് പറഞ്ഞതുപോലെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുന്ന ദ്വാരപാലക പാളി അത് ദേവചൈതന്യമുള്ളതാണ്. ഇത് മുറിച്ച് അങ്ങനെ മാറ്റിയിട്ടുണ്ടോ? നമുക്കൊന്നും അറിഞ്ഞുകൂടാ, സംശയിക്കേണ്ടി വരും പല കാര്യങ്ങളിലും. അങ്ങനെ മാറ്റുകയാണെങ്കിൽ എത്ര കോടി രൂപയ്ക്ക് അത് വേണമെങ്കിലും അത് ലേലത്തിൽ പോകും. sabarimalaയിലെ അയ്യപ്പന്റെ ശ്രീകോവിലിൽ എടുത്തതാണ്. അവരെ തമിഴന്മാര് സീസണിൽ വരുമ്പോ അത് കാണുന്നുണ്ടല്ലോ. അതാണ് ഇപ്പോൾ നമ്മൾ സംശയം ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ആയിരിക്കുക, എന്തുകൊണ്ടാണ് ഇത് sabarimalaയിൽ വെച്ച് തന്നെ ഒരുക്കാഞ്ഞത്? ഈ ക്വസ്റ്റ്യനാണ് നിലനിൽക്കുന്നത്. ഇത് പാളി പാളിയായിട്ട് വല്ലതും മുറിച്ചിട്ടുണ്ടോ? ഈ സ്വർണം എങ്ങോട്ടാണ് മാറിയിരിക്കുന്നത്? ഒരുപക്ഷെ അങ്ങനെ വരികയാണെങ്കിൽ വലിയ വില വരും, വലിയ വില വരുന്ന വസ്തുക്കളായിട്ട് അത് മാറും. അപ്പൊ അതുകൊണ്ടാണ് സംശയത്തിന്റെ നിഴൽ വന്നിരിക്കുന്നത്. കോടതി ഇക്കാര്യത്തിൽ വളരെ കർശനമായിട്ട് ഉള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതി പറഞ്ഞിരിക്കുന്നത്, ഇയാളുടെ ഈ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി, അയാൾ മലയാളി, പിന്നെ നെടുമങ്ങാടോ ആ ഭാഗത്തെങ്ങാണ്ടാണെന്ന് തോന്നുന്നു, നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ സ്ഥലത്തിന്റെ ആ ഭാഗത്തെങ്ങാണ്ട ഉള്ള ഉള്ള ഒരു വ്യക്തിയാണെന്നാണ് നമ്മൾ അനൗദ്യോഗികമായിട്ട് വായിച്ചറിഞ്ഞ കാര്യങ്ങളാണ്. ശരിയാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ നെടുമങ്ങാട്ടുകാരനാണെന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിനാണ് ചെന്നൈയിൽ ഈ കമ്പനി ഉള്ളത്, അമ്പത്തൂർ എസ്റ്റേറ്റിൽ ഈ കമ്പനിയുണ്ട്, ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ. ഇവർ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്, സ്വർണ്ണം ഒരുക്കുകയും കിരീടങ്ങളും മറ്റും ഉണ്ടാക്കുന്ന ജോലി ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ഇൻകം ടാക്സ് റിട്ടേൺസ് എല്ലാം കൊണ്ടുവരിക, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇതിന്റെ സമഗ്രമായ വിവരങ്ങൾ ഞങ്ങൾക്ക് തരണമെന്ന് ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ സംശയത്തിന്റെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പോറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ പറയുന്നുണ്ട്, ഈ പിന്നെ ദ്വാരപാല വിഗ്രഹം മാറ്റിയാലും മറ്റൊന്ന് നമ്മുടെ ദേവസ്വത്തിന്റെ സ്ട്രോങ് റൂമിലുണ്ടെന്നാണ് പറയുന്നത്. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സ്ട്രോങ് റൂമിൽ മറ്റൊരെണ്ണം ഇരിപ്പുണ്ടെന്ന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുകയാണ്. പക്ഷെ തിരുവാഭരണം കമ്മീഷണറുടെ റിപ്പോർട്ടിൽ അത് കാണുന്നില്ല. കഴിഞ്ഞ ദിവസം തിരുവാഭരണം കമ്മീഷണർ ഹൈ പിന്നെ കേരള ഗവൺമെന്റിന് വേണ്ടി ദേവസ്വം ബോർഡ് പ്രസിഡന്റും എല്ലാം കൂടെ ഒപ്പിട്ട് കൊടുത്ത് ഹൈക്കോടതി കൊടുത്ത സത്യവാങ്മൂലത്തില് അങ്ങനെ ഒരു ഒരാ ഒരെണ്ണം കൂടി അവിടെ ഇരിപ്പുണ്ടെന്നുള്ളത് അത് അവരുടെ സത്യവാങ്മൂലത്തിലില്ല. ഇനി അവർക്ക് അറിവില്ലാഴിയാണോ അത് ചേർക്കാൻ വിട്ടുപോയെന്ന് അറിയത്തില്ല. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാം. sabarimala നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായ ധാരണ അദ്ദേഹത്തിന് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹത്തെ പിടിച്ചിരിക്കുകയാണ്. നിങ്ങൾ എന്തുകൊണ്ട് ഇത് ചെയ്തു? ആരാണിത് സാക്ഷ്യപ്പെടുത്തിയത്? ഈ വിഗ്രഹത്തിന് കേടുണ്ടോന്ന്, ഈ പറയുന്ന സ്വർണ്ണപ്പാളിക്ക് കേടുണ്ടോന്ന് ആര് സാക്ഷ്യപ്പെടുത്തി? അതേപോലെ തന്നെ തന്ത്രിയെ വിളിച്ചോ? തന്ത്രിയുടെ പ്രസൻസിലാണോ ഇത് ചെയ്തത്? ഇത് എങ്ങനെയാണ് ഇളക്കി മാറ്റിയത്? അത് സംബന്ധിച്ച സി സി ടി വി ദൃശ്യങ്ങളുണ്ടോ? അതിനോടൊക്കെ ഉപരിയായിട്ട് ഇത് ആദ്യം അറിയേണ്ട ദേവസ്വം കമ്മീഷണർ, സ്പെഷ്യൽ കമ്മീഷണർ എന്തുകൊണ്ട് അറിഞ്ഞില്ല? അതൊരു വലിയ ചോദ്യമാണ്. അവർ പറയുന്ന ഈ വിഗ്രഹം, നമ്മൾ ഈ പറയുന്ന സ്വർണ്ണപ്പാളികൾ ഇവർ പിന്നെ ഏതൊരു വണ്ടിയേലോ മറ്റോ കടത്തിയിട്ടാണ് ചെന്നൈക്ക് കൊണ്ടുപോയെന്ന് പറയുന്നു. ആ പോകുന്ന വഴിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ആക്സിഡന്റോ, വാഹനങ്ങളാണല്ലോ, എന്തെങ്കിലും കാര്യങ്ങളോ സംഭവിച്ചിരുന്നെങ്കിൽ ആര് സമാധാനം പറയും?
ദേവസ്വം ഹൈക്കോടതിയോടാണ്, ഹൈക്കോടതി ചോദിക്കും, ദേവസ്വം കമ്മീഷനോട്, പിന്നെ സ്പെഷ്യൽ കമ്മീഷനോട് ചോദിക്കും, നിങ്ങൾ അറിഞ്ഞില്ലേ എന്നായിരിക്കും ആദ്യത്തെ ചോദ്യം വരുന്നത്. രണ്ടാമത്തെ ചോദ്യം തന്ത്രിയോടായിരിക്കും വരുന്നത്, അല്ലേ? അപ്പൊ ഇതൊന്നും ആരും അറിയുന്നില്ല. മൊത്തത്തിലൊരു ദുരൂഹതയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഈ ദുരൂഹത മാറ്റിയെടുക്കണം. എന്തായാലും കോടതി കർശനമായിട്ട് ഇടപെടും. ഇന്ന് തന്നെ ഇന്ന് തന്നെ ഇതെല്ലാം പിടിച്ചെടുത്ത് രേഖ ഹൈക്കോടതി കൊണ്ട് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്താണ് വരാൻ പോകുന്നത് പിന്നെ എന്നുള്ളതിനെ കുറിച്ച് ഒരു രണ്ടു ദിവസത്തിനകം വളരെ കൃത്യമായിട്ട് വിവരങ്ങളും കിട്ടും.